രാജ്യത്ത് ഭീകര സംഘടനകൾ ആസൂത്രണം ചെയ്തിരുന്നത് വൻ ആക്രമണങ്ങളുടെ പരമ്പര തന്നെയായിരുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം 22 ഭീകരാക്രമണങ്ങൾ അതിനായി ശ്രമങ്ങൾ നടത്തിയതും അത് അന്വേഷണ ഏജൻസികൾ തകർത്തതുമായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഭീകരവാദത്തിനെതിരെയുള്ള കേന്ദ്ര സർക്കാരിന്റെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടും അന്വേഷണ ഏജൻസികളുടെ 24 മണിക്കൂറും സജ്ജമായ പ്രവർത്തനങ്ങളുമാണ് ഇതിന് കാരണമായതെന്നും വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ദിവസം ദില്ലിയിൽ നടന്ന ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ തന്നെ പുറത്തുവിട്ട റിപ്പോർട്ടുകളാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഭീകരന്മാർ ഇപ്പോഴും പതിയിരുന്നു കൊണ്ട് ഇന്ത്യയെ ആക്രമിക്കാൻ പല വഴികളിലൂടെയും തന്നെ ശ്രമങ്ങൾ നടത്തുകയാണ്. മാത്രമല്ല, പാകിസ്ഥാനിൽ ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ നൽകിയ ഇമ്പാക്ട് അത് ചെറുതല്ല എന്നതാണ് മറ്റൊരു വിലയിരുത്തൽ. അവരുടെ ഉള്ളിലേക്ക്, അതായത് പാക് ഭീകര സംഘടനകളുടെ ഉള്ളിലേക്ക് ഇന്ത്യയോടുള്ള പക അത് കൂടുതലായി വർദ്ധിക്കുകയാണ് ചെയ്തിരിക്കുന്നതെന്നും ഇന്ത്യയെ നിരന്തരം ആക്രമിക്കാനുള്ള ശ്രമങ്ങളാണ് ഇവർ നടത്തി വരുന്നതെന്നും വിലയിരുത്തപ്പെടുന്നു. ആക്രമണത്തിന് മുൻപേ തന്നെ സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുക്കൽ, ഭീകരവാദ ശൃംഖലകൾ തകർക്കൽ, അതിർത്തി കടന്നുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾ തടയൽ, അതുപോലെ ISIS, അതുപോലെ ജെയ്ഷെ മുഹമ്മദ്, മറ്റ് അൽഖ്വയ്ദ എന്നീ സംഘടനകളുടെ പ്രവർത്തകരെ നിർവീര്യമാക്കാൻ തുടങ്ങിയവയാണ് ഇതിൽ പ്രധാനമായും തന്നെ ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ എടുത്തു പറയുന്ന മറ്റ് ചില കാരണങ്ങൾ. നവംബർ 10-ന് ഫരീദാബാദിൽ നിന്ന് 2900 കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുക്കുകയും 3 ഡോക്ടർമാർ അടക്കമുള്ള സംഘത്തെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അതുപോലെ അത് തകർത്ത ഭീകര ശ്രമങ്ങളുടെ പട്ടികയിലെ ഏറ്റവും വലിയ അവസാനത്തേതാണ് എന്നതാണ് അന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കുന്നത്. ഈ സംഘവുമായി ബന്ധമുള്ള ഡോക്ടർ ഉമർ മുഹമ്മദാണ് ചെങ്കോട്ടയ്ക്ക് സമീപം സ്ഫോടനം നടത്തിയതെന്നാണ് ലഭ്യമാകുന്ന സൂചനകളും. സംഘാംഗങ്ങളെ പിടികൂടിയതോടുകൂടി തന്നെ ഗത്യന്തരമില്ലാതെ തന്നെ സ്ഫോടനം നടത്തുകയായിരുന്നു എന്നതാണ് മറ്റൊരു വിലയിരുത്തൽ. ഡൽഹിക്ക് പുറമെ തന്നെ ജമ്മു കാശ്മീർ, പഞ്ചാബ്, ഉത്തർപ്രദേശ്, ഹരിയാന, പശ്ചിമ ബംഗാൾ, ഗുജറാത്ത്, രാജസ്ഥാൻ, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, തെലങ്കാന എന്നിവിടങ്ങളിലെല്ലാം തന്നെ ഭീകരരുടെ ശ്രമങ്ങൾ സുരക്ഷാ സേന വിവിധ അന്വേഷണ ഏജൻസികളുടെ സഹായത്തോടു കൂടി ചേർന്ന് അത് തകർക്കുകയാണ് ചെയ്തത്. മെയ് 19-ന് ഫരീദാബാദിൽ ISI ഭീകരന്റെ അറസ്റ്റ്, ഒക്ടോബർ 9-ന് പഞ്ചാബിൽ 2.5 കിലോഗ്രാം IED പിടികൂടിയതും ഒക്ടോബർ 24-ന് ഡൽഹിയിൽ 2 ഫിദയൻ ട്രെയിനുകളെ പിടികൂടിയത് തുടങ്ങിയവെല്ലാം തന്നെ ഇതിൽ ഉൾപ്പെടുത്തുകയാണ്. അതേസമയം രാജ്യം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന വേളയിൽ പോലും ചെങ്കോട്ടയിൽ ആക്രമണം നടത്താൻ ഫരീദാബാദിൽ പിടികൂടിയ തീവ്രവാദ സംഘം പദ്ധതിയിട്ടിരുന്നതായി തെളിയിക്കുന്ന ഒരു ഫോൺ സംഭാഷണം പുറത്തു വന്നിരിക്കുകയാണ്. മാത്രമല്ല, ഇത് കാരണം നടന്ന സ്ഫോടനം ഈ വർഷം ആദ്യം റിപ്പബ്ലിക് ദിനാഘോഷത്തിനായി ഉദ്ദേശിച്ചിരുന്നതാണ് എന്നതും, അതായത് ഇപ്പോൾ ഡൽഹിയിൽ നടന്ന ആ ഒരു സ്ഫോടനം അത് റിപ്പബ്ലിക് ദിനാഘോഷത്തെ ഉദ്ദേശിച്ചുകൊണ്ടായിരുന്നുവെന്നും എന്നാൽ ഇതിനെ പരാജയപ്പെടുകയുമാണ്, അല്ലെങ്കിൽ ഈ ഗൂഢാലോചന ശ്രമത്തെ വളരെ വിജയകരമായ രീതിയിൽ പരാജയപ്പെടുത്താൻ പോലീസിന് കഴിയുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ഇപ്പോൾ വീണ്ടും ഡൽഹിയിൽ ചെങ്കോട്ടയ്ക്ക് സമീപം ആക്രമണം നടത്തുകയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ജനുവരി 26-ന് ചെങ്കോട്ട ആക്രമണം നടത്താൻ ആദ്യം പദ്ധതിയിട്ടിരുന്നതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പുൽവാമയിൽ നടന്ന സ്ഫോടനത്തിൽ ഡൽഹി സ്ഫോടനവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ അവിടെ അന്വേഷണം നടത്തുന്നത്. മാത്രമല്ല, ജനുവരി 26-ന് ചരിത്ര സ്മാരകത്തെ ലക്ഷ്യം വയ്ക്കാനുള്ള വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്ന ഈ ഒരു ഭീകരാക്രമണം എന്നതാണ് മറ്റൊരു സംശയം. മാത്രമല്ല, ആ സമയങ്ങളിലെല്ലാം തന്നെ തീവ്രമായ പെട്രോളിങ്ങും സുരക്ഷാ ക്രമീകരണങ്ങളും കാരണം ഇവർക്ക് പദ്ധതി നടപ്പിലാക്കാൻ പോകാതെ അത് പരാജയപ്പെടുകയാണ് ഉണ്ടായത്. പിന്നീടാണിപ്പോൾ ഡൽഹിയിൽ വീണ്ടും ഇത്തരത്തിൽ സ്ഫോടനം നടത്തിയിരിക്കുന്നത്. News desk Karma News.